ഹരേ രാമ ഹരേ കൃഷ്ണ. രാജകീയമായ ജീവിതം ആരംഭിച്ചു കഴിഞ്ഞു. നാളെ സൂര്യോദയം മുതൽ ഈ രാശിക്കാർക്ക് ധനനേട്ടങ്ങളിൽ ആറാടാം. നിങ്ങളുടെ സുവർണകാലമാണ് വന്നെത്തിയിരിക്കുന്നത്. 2024 സെപ്റ്റംബർ 1 മുതൽ 7 വരെയുള്ള, അതായത് 1200 ചിങ്ങം 16 മുതൽ ചിങ്ങം 22 വരെയുള്ള ചന്ദ്രരാശി പൊതുഫലമാണ്. ഈ പൊതുഫലങ്ങളെ ഒരു സൂചനയായി മാത്രം ഉപയോഗിച്ചുകൊണ്ട് വിശദമായ ജാതക വിശകലനം നടത്തി ദശാനാഥനെ പ്രീതിപ്പെടുത്തുവാനുള്ള വഴികൾ തേടുകയും ദോഷങ്ങൾക്കുള്ള പരിഹാരം ചെയ്യുകയും ചെയ്താൽ നല്ല സമയങ്ങളുടെ ഗുണഫലങ്ങൾ പരമാവധി നിങ്ങൾക്ക് അനുഭവിക്കുവാനും പ്രതികൂല സമയങ്ങളെ കൂടുതൽ എളുപ്പത്തിൽ തരണം ചെയ്യുവാനും സാധിക്കുന്നതാണ്. ആദ്യം മേടം രാശിക്കാരാണ്. അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗം. ഈ വരുന്ന ആഴ്ച ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ആഴ്ചയുടെ തുടക്കത്തിൽ വൈകാരികമായ പ്രശ്നങ്ങളെല്ലാം ഉടലെടുക്കും. കുടുംബം വിട്ടുമാറി നിൽക്കേണ്ട ഒരു അവസ്ഥ സംജാതമാകുന്നതാണ്. അന്യദേശവാസം, ജോലി എന്നിവ നിങ്ങൾക്ക് അനുഭവത്തിൽ വരുമെങ്കിലും ഒന്നിലും യാതൊരുവിധ ഉയർച്ച ഉണ്ടാകാത്ത ഒരു അവസ്ഥയാണ് വന്നു ചേരുക. ഇടയ്ക്കിടെയുള്ള ശാരീരിക സുഖക്കുറവ് അനുഭവപ്പെടുകയും പല തരത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാകുവാനും ഇടയാകും. ആഴ്ചയുടെ മധ്യത്തോടുകൂടി രോഗശാന്തി, കുടുംബത്തിൽ ഐശ്വര്യം എന്നിവയുണ്ടാകുന്നതാണ്. വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ്. അപകടങ്ങളെല്ലാം വന്നു ചേരുവാൻ ഇടയുണ്ട്. ഈ ആഴ്ചയുടെ അവസാനം നിങ്ങൾക്ക് കിട്ടാതെ കിടന്ന പണമെല്ലാം തിരികെ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. തൊഴിൽ സ്ഥലങ്ങളിലുണ്ടായിരുന്ന എല്ലാവിധ പ്രശ്നങ്ങളും മാറി വളരെയധികം മനസ്സന്തോഷവും സമാധാനവും വന്നെത്തും. മേടരാശിയിലുള്ള അശ്വതി ഭരണി കാർത്തിക നക്ഷത്രക്കാർ തിങ്കളാഴ്ച, ചൊവ്വാഴ്ച, ബുധനാഴ്ച ദിവസം ആചാരാനുഷ്ഠാനപ്രകാരം വ്രതം അനുഷ്ഠിച്ച് ക്ഷേത്ര ദർശനം നടത്തുന്നതും കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. അടുത്തത് ഇടവം രാശിക്കാരാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി. കുടുംബപരമായും സുഹൃത്പരമായും സാമ്പത്തികപരമായും ഈ ആഴ്ച നഷ്ടങ്ങളുടെ ദിവസങ്ങളാണ്. ജീവിത പങ്കാളിയുമായോ നിങ്ങളുടെ സന്താനങ്ങളുമായോ അതുമല്ലെങ്കിൽ ഏറ്റവും വേണ്ടപ്പെട്ട ആളുകളുമായോ വാക്കുതർക്കങ്ങൾ ഉണ്ടാകുകയും നിങ്ങളുടെ ജീവിതത്തിൽ മനഃശാന്തിയും സ്വസ്ഥതയും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നതാണ്.
ഉറക്കക്കുറവ് അനുഭവപ്പെടുകയും ഉറക്കത്തിൽ ദുസ്വപ്നങ്ങൾ കണ്ട് ഞെട്ടി എഴുന്നേൽക്കേണ്ട ഒരു സാഹചര്യവും ഉണ്ടാകും. ഉദര സംബന്ധമായും വാദസംബന്ധമായും പ്രശ്നങ്ങൾ ഉള്ളവർ വളരെയധികം ജാഗ്രത പാലിക്കേണ്ട ഒരു സമയമാണ്. ചിലർക്ക് ഭക്ഷണ സുഖക്കുറവ് അനുഭവപ്പെടുകയും ഭക്ഷ്യ വിഷബാധ ഏൽക്കുവാനും ഇടയുണ്ട്. അതുമല്ലെങ്കിൽ വീഴ്ചകൾ ഉണ്ടാകുവാനോ പരുക്ക് ഏൽക്കുവാനോ സാധ്യതയുള്ള ഒരു സമയം കൂടിയാണ്. ഈ വരുന്ന ആഴ്ചയിൽ വളരെയധികം സഞ്ചാരശീലം കൂടുകയും യാത്രയിൽ വളരെയധികം ദുരിതങ്ങൾ അനുഭവപ്പെടുകയും ചെയ്യും. അന്യരെ പറ്റിപ്പിക്കുവാൻ വേണ്ടി കാണിക്കുന്ന അബദ്ധങ്ങളെല്ലാം സ്വയം നിങ്ങൾക്ക് തന്നെ വിനയായി ഭവിക്കും. നിസ്സാരമായി കാണുന്ന രോഗത്തിന് ചികിത്സയില്ലെങ്കിൽ രോഗം മൂർച്ഛിക്കുവാൻ സാധ്യതയുണ്ട്. ഇടവ രാശിയിലുള്ള കാർത്തിക രോഹിണി മകയിരം നക്ഷത്രക്കാർ ബുധനാഴ്ച വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ആചാരാനുഷ്ഠാനപ്രകാരം വ്രതം അനുഷ്ഠിക്കുകയും ക്ഷേത്ര ദർശനം നടത്തി കഴിയും വിധം വഴിപാടുകൾ നടത്തുന്നതും ഉത്തമമാണ്. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മകയിരം അവസാന പകുതി, തിരുവാതിര പുണർത്തം ആദ്യ മുക്കാൽ ഭാഗം. അസാമാന്യമായ ധൈര്യം പല കാര്യങ്ങളിലും നിങ്ങൾ പ്രകടിപ്പിക്കുന്നത് സർവരുടെയും ആദരവ് പിടിച്ചുപറ്റും. ശത്രുക്കളുടെ മേൽ വിജയം, വ്യവഹാരങ്ങളിൽ വിജയം, മനസ്സന്തോഷം എന്നിവയെല്ലാം നിങ്ങൾക്ക് ഈ ആഴ്ചയിൽ ലഭിക്കും. എന്നാൽ ആഴ്ചയുടെ മധ്യത്തോടുകൂടി കുടുംബപരമായ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പരസ്പരം സമ്മതത്തോടു കൂടി വിവാഹമോചനം നേടുവാൻ ശ്രമിക്കും. കുടുംബ ബന്ധുജനങ്ങളുമായി സ്വത്ത് സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകുവാനും ഇടയുണ്ട്. നിങ്ങളുടെ മാതാവിനോ പിതാവിനോ അസുഖങ്ങൾ ഉണ്ടാകുകയും ആശുപത്രിവാസം ഉണ്ടാകുവാനും സാധ്യതയുള്ള ഒരു സമയമാണ്. സന്താനങ്ങൾക്ക് വേണ്ടി വളരെ കാലമായി പരിശ്രമിച്ച ആളുകൾക്ക് വിജയം കൊയ്യുവാൻ സാധിക്കും. മനഃശക്തി നിങ്ങളുടെ വർദ്ധിക്കുകയും പലതരത്തിലുള്ള മനോവ്യാകുലതകൾ ഇല്ലാതാകുകയും ചെയ്യുന്നതാണ്. ജാതകത്തിൽ ചൊവ്വയുടെയും ശുക്രന്റെയും സ്ഥാനം നോക്കി പരിഹാരം ചെയ്യേണ്ടത് അനിവാര്യമായ വരേണ്ട ഒരു സാഹചര്യം വന്നെത്തും. രക്തദൂഷ്യം, ബ്ലഡ് പ്രഷർ, തൈറോയിഡ് എന്നിവയുള്ള ആളുകൾ ജാഗ്രത പാലിക്കേണ്ട ഒരു സമയം കൂടിയാണ്. മിഥുന രാശിയിലുള്ള മകയിരം തിരുവാതിര പുണർതം നക്ഷത്രക്കാർ ശനിയാഴ്ച, ബുധനാഴ്ച, വ്യാഴാഴ്ച ദിവസം ആചാരാനുഷ്ഠാനപ്രകാരം വ്രതം അനുഷ്ഠിക്കുകയും ക്ഷേത്ര ദർശനം നടത്തുകയും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. ഈ ആഴ്ച നിങ്ങൾക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ആഴ്ചയുടെ തുടക്കത്തിൽ നിങ്ങളുടെ ജീവിത പങ്കാളിയുമായും സന്താനങ്ങളുമായും അനാവശ്യമായ കലഹങ്ങളും പലതരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കും. ബിസിനസ്സിലും തൊഴിലിലും ക്ലേശങ്ങളും നഷ്ടങ്ങളും വന്നു ചേരുന്നതാണ്. ഹൃദ്രോഗം, ശിരോരോഗം എന്നിവ നിങ്ങളെ വളരെയധികം അലട്ടുന്ന ഒരു സമയം കൂടിയാണ്.
ജലസംബന്ധമായ തൊഴിലുകൾ ചെയ്യുന്നവർ ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടങ്ങൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. ആഴ്ചയുടെ മധ്യത്തോടുകൂടി സഹോദര സ്ഥാനത്തുള്ളവരിൽ നിന്നും പിന്തുണയും സഹായവും വന്നെത്തും. സ്വയം ചില തിരിച്ചറിവുകൾ ഉണ്ടാകുകയും പല കാര്യങ്ങളിലും ചിന്താശേഷിയും പക്വതയും പ്രകടിപ്പിക്കുന്നത് നിങ്ങൾക്കെല്ലാവരുടെയും ആദരവ് നേടുവാൻ സഹായിക്കുന്നതാണ്. വളരെ കാലമായി കാണാതിരുന്ന സുഹൃത്തുക്കളെ കാണുവാനും അവരോടൊപ്പം സമയം ചെലവഴിക്കുവാനും അവസരങ്ങൾ വന്നെത്തും. കർക്കിടക രാശിയിലുള്ള പുണർത്തം പൂയം നക്ഷത്രക്കാർ യഥാക്രമം വ്യാഴാഴ്ച, ഞായറാഴ്ച ദിവസം വ്രതം അനുഷ്ഠിക്കുകയും ക്ഷേത്ര ദർശനം നടത്തുന്നതും നിങ്ങളാൽ കഴിയുംവിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും ഉത്തമമാണ്. സെപ്റ്റംബർ 1, അതായത് നാളെ ആയില്യം നക്ഷത്രക്കാരുടെ പക്ക പിറന്നാളായതിനാൽ ആചാരാനുഷ്ഠാന പ്രകാരം വ്രതമനുഷ്ഠിക്കുകയും ക്ഷേത്ര ദർശനം നടത്തുന്നതും വഴിപാടുകൾ നടത്തുന്നതും വളരെയധികം ഗുണകരമായി തീരുന്നതാണ്. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. വളരെ കാലമായി ഉണ്ടായിരുന്ന അസുഖങ്ങളെല്ലാം ഭേദപ്പെട്ട് ആരോഗ്യവും ഓജസ്സും ഉണ്ടാകുന്ന ഒരു ആഴ്ചയാണ്. ചില വ്യക്തികളെ പരിചയപ്പെടുവാനും അവരോടൊപ്പം വേദി പങ്കിടുവാനുമുള്ള അവസരങ്ങൾ വന്നെത്തും. മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ ഭാഗ്യവും ദൈവാധീനവും തുണയ്ക്കുന്ന ഒരു സമയം കൂടിയാണ്. മറ്റുള്ളവരുടെ ആദരവും പ്രശംസയും നേടിയെടുക്കുവാനും നല്ല പേര് കേൾക്കുവാനും നല്ല കാര്യങ്ങൾ ചെയ്യുവാനുമുള്ള അവസരങ്ങൾ വന്നെത്തും. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഒത്തുകൂടുവാനും ഇഷ്ടഭക്ഷണം കഴിക്കുവാനും സാഹചര്യമുണ്ടാകും. ജീവിതത്തിൽ ചില സുപ്രധാന തീരുമാനങ്ങളെടുക്കുകയും അതിൽ വിജയം കൈവരിക്കുവാനും നിങ്ങൾക്ക് കഴിയുന്നതാണ്. എന്നാൽ ആഴ്ചയുടെ മധ്യത്തോടുകൂടി തൊഴിൽ ക്ലേശങ്ങൾ വർദ്ധിക്കുകയും മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും ചില പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. നേത്രരോഗമുള്ള ആളുകൾ ജാഗ്രത പാലിക്കേണ്ട ഒരു സമയം കൂടിയാണ്. നിങ്ങളുടെ സന്താനങ്ങൾക്കോ വേണ്ടപ്പെട്ട ആളുകൾക്കോ രോഗാതി ദുരിതം ഉണ്ടാകുവാൻ ഇടയുണ്ട്. സെപ്റ്റംബർ 2, 3, 4 ദിനങ്ങൾ യഥാക്രമം മകം, പൂരം, ഉത്രം നക്ഷത്രക്കാരുടെ പക്ക പിറന്നാളായതിനാൽ വ്രതം അനുഷ്ഠിച്ച് ക്ഷേത്ര ദർശനം നടത്തുന്നതും ആചാരാനുഷ്ഠാനപ്രകാരം നിങ്ങൾക്ക് കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. അടുത്തത് കന്നി രാശിക്കാരാണ്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി. ഈ ആഴ്ച ഗുണദോഷ സമ്മിശ്രമായിരിക്കും കന്നി രാശിക്കാർക്ക്. അനാവശ്യമായ കൂട്ടുകെട്ടുകൾ മൂലം മാനഹാനി, ധനനഷ്ടം എന്നിവയുണ്ടാകുവാൻ ഇടയുണ്ട്. അന്യ സ്ത്രീകളുമായുള്ള ബന്ധം ശക്തമാകുകയും അത് ജീവിത പങ്കാളിയുമായി അസാരാസ്യം ഉണ്ടാകുവാനും പരസ്പരം അകൽച്ച ഉണ്ടാകുവാനും ഇട നൽകും. ആഴ്ചയുടെ മധ്യത്തോടുകൂടി ആരോഗ്യ വർധനവ്, പ്രിയപ്പെട്ടവരുമായി പുണ്യതീർത്ഥ സ്ഥലങ്ങളിലോ ഉല്ലാസയാത്ര പോകുവാനോ ഉള്ള അവസരം ലഭിക്കുന്നതാണ്.
ഭക്ഷണസുഖം, നിദ്രാസുഖം എന്നിവ ലഭിക്കും. ലോട്ടറി, നറുക്കെടുപ്പ് എന്നിവയിൽ വിജയിക്കുവാനോ വിലപ്പെട്ട സമ്മാനങ്ങൾ ലഭിക്കുകയോ നിങ്ങൾക്ക് ചെയ്യുന്നതാണ്. യുവജനങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകുകയോ പ്രേമകാര്യങ്ങളിൽ വിജയിക്കുകയോ ചെയ്യും. സെപ്റ്റംബർ 4, 6, 7 ദിനങ്ങൾ യഥാക്രമം ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാരുടെ പക്കപ്പിറന്നാൾ ആയതിനാൽ ആചാരാനുഷ്ഠാനപ്രകാരം വ്രതമനുഷ്ഠിച്ച് ക്ഷേത്ര ദർശനം നടത്തുകയും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. അടുത്തത് തുലാം രാശിക്കാരാണ്. ചിത്തിര അവസാന പകുതി, ചോതി വിശാഖം ആദ്യ മുക്കാൽ. വളരെ കാലമായി കാണാതിരുന്ന ബന്ധുജനങ്ങളെയോ സുഹൃത്തുക്കളെയോ കണ്ടുമുട്ടുവാനും അവരോടൊപ്പം ആഘോഷവേളകളിൽ പങ്കെടുക്കുവാനുമുള്ള അവസരം ലഭിക്കും. ഏറ്റവും വേണ്ടപ്പെട്ടവരുടെ കല്യാണം നടത്തുവാനുള്ള അവസരം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പരസ്പരം വിശ്വാസവും സ്നേഹവും വർദ്ധിക്കും. ചില വിശേഷപ്പെട്ട അമൂല്യ വസ്തുക്കൾ കൈവശം വന്നു ചേരും. അപ്രതീക്ഷിതമായ ധനനേട്ടം, ആഭരണ അലങ്കാര വസ്തുക്കളുടെ വർധനവ് എന്നിവയും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പുതിയ ചില ബിസിനസ് കരാറുകൾ ഒപ്പുവയ്ക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്യുന്നതാണ്. ആഴ്ചയുടെ മധ്യത്തോടുകൂടി സ്ത്രീകൾ മൂലം അപമാനം, മാനഹാനി എന്നിവ ഉണ്ടാകുവാൻ ഇടയുണ്ട്. അനാവശ്യമായ കൂട്ടുകെട്ടുകൾ മൂലം അപവാദം കേൾക്കേണ്ട അവസ്ഥയും സംജാതമാകും. എങ്കിലും പല സമയങ്ങളിലും ദൈവാധീനം അനുഭവപ്പെടുകയും വരവിൽ കവിഞ്ഞ ചെലവ്, അമിതമായ ആഡംബര പ്രിയത്വം എന്നിവ മൂലം അവസാനം ധനക്ലേശമുണ്ടാകുവാൻ ഇടയുണ്ട്. തുലാരാശിയിലുള്ള ചോതി വിശാഖം നക്ഷത്രക്കാർ ബുധനാഴ്ച, വ്യാഴാഴ്ച ദിവസങ്ങളിലും ചിത്തിര നക്ഷത്രക്കാർ സെപ്റ്റംബർ 7 ഈ ദിവസങ്ങളിലും ആചാരാനുഷ്ഠാനപ്രകാരം വ്രതമനുഷ്ഠിക്കുകയും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുകയും ക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്യുന്നത് വളരെയധികം ഉത്തമമാണ്. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വളരെ കാലമായി നിങ്ങൾക്കുണ്ടായിരുന്ന മനോദുഃഖങ്ങളെല്ലാം മാറി ജീവിതത്തിൽ വളരെയധികം സന്തോഷിക്കുവാനുള്ള ഒരുപാട് അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. തൊഴിൽപരമായി ഉണ്ടായിരുന്ന എല്ലാവിധ തടസ്സങ്ങളും മാറി ഉന്നത ജോലിയിൽ പ്രവേശിക്കുവാൻ നിങ്ങൾക്ക് കഴിയും. അപ്രതീക്ഷിതമായി ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ വന്നെത്തും. കുടുംബത്തിൽ തനിക്കോ വേണ്ടപ്പെട്ട ആളുകൾക്കോ വിവാഹം നടക്കുവാൻ യോഗമുണ്ട്. വളരെ കാലമായി കാണാതിരുന്ന ബന്ധുമിത്രാദികളെ കാണുവാനും സുഹൃത്തുക്കളെ കണ്ടുമുട്ടുവാനും അവരോടൊപ്പം ആഘോഷവേളകളിൽ പങ്കെടുക്കുവാനും അവസരം സംജാതമാകും. സർക്കാർ അതുമല്ലെങ്കിൽ അർദ്ധ സർക്കാർ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാം. ദശാനാഥൻ മൗഢ്യത്തിൽ ആയവർ കൃത്യമായ പരിഹാരം ചെയ്താൽ വിദ്യാഭ്യാസ കാര്യങ്ങളിലും തൊഴിലിടങ്ങളിലും പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ഇവയെല്ലാം മാറുവാൻ ഇടവരുന്നതാണ്. ജാതകത്തിൽ ബുധൻ നിൽക്കുന്ന സ്ഥാനം നോക്കി പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ ജീവിതത്തിൽ എല്ലാവിധ കാര്യങ്ങളിലും ഉയർച്ചയും വളരെയധികം ധനനേട്ടവും ദാമ്പത്യ ജീവിതത്തിൽ ഐക്യവും മനസ്സന്തോഷവും എന്നിവയും പ്രതീക്ഷിക്കാം.
വൃശ്ചിക രാശിയിലുള്ള വിശാഖം അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർ വ്യാഴാഴ്ച, ഞായറാഴ്ച ദിവസം ആചാരാനുഷ്ഠാന പ്രകാരം വ്രതമനുഷ്ഠിക്കുകയും ക്ഷേത്ര ദർശനം നടത്തുന്നതും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. അടുത്തത് ധനു രാശിക്കാരാണ്. മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ഈ ആഴ്ച ഗുണദോഷ സമ്മിശ്രമാണ് നിങ്ങൾക്ക്. ആഴ്ചയുടെ തുടക്കത്തിൽ ശത്രുക്കളെ കൊണ്ട് ഉപദ്രവം ഉണ്ടാകുവാനും അല്ലെങ്കിൽ കേസ് വഴക്കുകളിൽ പരാജയപ്പെടുവാനോ സാധ്യതയുണ്ട്. അന്യജനങ്ങളെ സഹായിക്കുന്ന താല്പര്യമുണ്ടാകുമെങ്കിലും അവരിൽ നിന്നും തിക്ത അനുഭവങ്ങളുണ്ടാകും. കുടുംബത്തിൽ ജീവിത പങ്കാളിയുമായും സന്താനങ്ങളുമായും സഹോദരിമാരായും അല്ലെങ്കിൽ സഹോദരങ്ങളുമായും നിസാരമായ പ്രശ്നങ്ങൾക്ക് കലഹം ഉണ്ടാകുവാൻ ഇടയുണ്ട്. മനസ്സിന് എന്തെന്നില്ലാത്ത ഭാരം അനുഭവപ്പെടുന്ന ഒരു സമയമാണ്. ആഴ്ചയുടെ മധ്യത്തോടുകൂടി കുടുംബത്തിൽ സൗഖ്യം, തൊഴിലിൽ വിജയം, ഉന്നത സ്ഥാനപ്രാപ്തി എന്നിവയുണ്ടാകും. ബിസിനസ്സിലുള്ളവർക്ക് വളരെ അധികം ധനനേട്ടം വരുന്ന ഒരു സമയം കൂടിയാണ്. രാഷ്ട്രീയത്തിലും കലാസാഹിത്യ മേഖലകളിലും പ്രവർത്തിക്കുന്ന ആളുകൾക്ക് കീർത്തിയും പ്രതാപവും ലഭിക്കും. കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കുന്ന ഒരു സമയം കൂടിയാണ്. മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ സംഭവിക്കുവാൻ ഇടയുണ്ട്. ശരീരസുഖം, മനസ്സുഖം, ഭാര്യ ഭർത്തൃലബ്ധി, പരസ്പര ഐക്യം എന്നിവയും പ്രതീക്ഷിക്കാം. ധനുരാശിയിലുള്ള മൂലം പൂരാടം ഉത്രാടം നക്ഷത്രക്കാർ തിങ്കളാഴ്ച, ചൊവ്വാഴ്ച, ബുധനാഴ്ച ദിവസം ആചാരാനുഷ്ഠാനപ്രകാരം വ്രതം അനുഷ്ഠിച്ച് ക്ഷേത്ര ദർശനം നടത്തുന്നതും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. അടുത്തത് മകരം രാശിക്കാരാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി. അനാവശ്യമായ ദുർകൂട്ടുകെട്ടുകൾ ഉണ്ടാകുവാനും ദുഷ്ടപ്രവൃത്തി ചെയ്യുവാനും അവസരമുണ്ടാകും. ശരീരശേഷി കുറയുകയും പലതരം രോഗാതി ദുരിതങ്ങൾ ബാധിക്കുകയും ചെയ്യുന്നതാണ്. രാത്രികാലങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ വളരെയധികം ജാഗ്രത പാലിച്ചില്ലെങ്കിൽ വിഷഭയം ഉണ്ടാകുവാൻ ഇടയുണ്ട്. ശത്രുക്കളിൽ നിന്നും ഒരു മുന്നറിയിപ്പുമില്ലാതെ ഉപദ്രവങ്ങൾ ഉണ്ടാകുകയും പ്രകോപനം ഉണ്ടാകുകയോ ചെയ്യും. അപ്രതീക്ഷിതമായ പല സംഭവ വികാസങ്ങളും ഈ കാലയളവിൽ ഉണ്ടാകുവാനിടയുണ്ട്. എന്തു കാര്യങ്ങളിൽ ഇറങ്ങി പുറപ്പെട്ടാലും അതിലെല്ലാം പരാജയം ഏൽക്കേണ്ടി വരുന്ന ഒരു സമയമാണ്. വസ്തു സംബന്ധമായോ മറ്റ് ഏതെങ്കിലും കേസിലോ പരാജയം നേരിടേണ്ടി വരും. ഏറ്റവും വേണ്ടപ്പെട്ടവരുമായി കലഹങ്ങൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. ഏതെങ്കിലും ഡോക്യുമെന്റുകളിലോ പേപ്പറുകളിലോ ഒപ്പിടുമ്പോൾ സൂക്ഷിക്കുക. ചതി വരുവാനും അതുവഴി ജയിൽ ശിക്ഷ വരെ അനുഭവിക്കുവാനും ഇടയുണ്ട്. ആമാശയ രോഗങ്ങൾ മൂലമോ മറ്റ് ഏതെങ്കിലും രോഗത്തിനോ മരുന്ന് കഴിക്കുന്ന ആളുകൾ ജാഗ്രത പാലിച്ചില്ലെങ്കിൽ അസുഖം മൂർച്ഛിക്കുവാൻ ഈ ആഴ്ച ഇടയാകുന്നതാണ്. മകരരാശിയിലുള്ള ഉത്രാടം തിരുവോണം അവിട്ടം നക്ഷത്രക്കാർ ബുധനാഴ്ച, വെള്ളിയാഴ്ച, ശനിയാഴ്ച ദിവസങ്ങളിൽ വ്രതം അനുഷ്ഠിക്കുകയും ക്ഷേത്ര ദർശനം നടത്തുകയും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. അടുത്തത് കുംഭം രാശിക്കാരാണ്. അവിട്ടം അവസാന പകുതി, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ. ഈ ആഴ്ച കുംഭം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള കുടുംബ പ്രശ്നമെല്ലാം മധ്യസ്ഥ ചർച്ചകൾ മൂലമുണ്ടാകുവാൻ ഇടയുണ്ട്. ജാതകത്തിൽ ശുക്രന്റെയും ജീവിത പങ്കാളിയുടെയും സ്ഥാനം നോക്കി വേണ്ട പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ വീണ്ടും കൂടിച്ചേരുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഏഴര ശനി കാലമായതിനാൽ മനസ്സിൽ ആദിയും ആശങ്കയും ക്രോധവും വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ്. തൊഴിൽപരമായി പരിശ്രമിക്കുന്ന ആളുകൾക്ക് അർഹമായ തൊഴിലുകൾ ലഭിക്കുവാനിടയുണ്ട്. ഉദരം, ശിരോ, മറ്റ് അസുഖങ്ങൾ ഉള്ളവർ കൃത്യസമയത്ത് ഡോക്ടറുടെ നിർദ്ദേശങ്ങൾ പാലിക്കുന്നത് ഗുണം ചെയ്യും. വളരെ കാലമായി ആഗ്രഹിച്ചിരുന്ന വാഹനം സ്വന്തമാക്കുവാനുള്ള അവസരം വന്നെത്തുന്നതാണ്. പലർക്കും പ്രേമകാര്യങ്ങൾ പൂവണിയുകയും അതിൽ വിജയിക്കുകയും ചെയ്യും. അന്യജനങ്ങളാൽ അറിയപ്പെടുവാനും പേരും പ്രശസ്തിയും ലഭിക്കുവാനും യോഗമുണ്ട്. കലാമേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അവാർഡുകളോ സമ്മാനങ്ങളോ ലഭിക്കുന്നതാണ്. കുംഭം രാശിയിലുള്ള അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർ ശനിയാഴ്ച, ബുധനാഴ്ച, വ്യാഴാഴ്ച ദിവസം വ്രതം അനുഷ്ഠിക്കുകയും ക്ഷേത്ര ദർശനം നടത്തുന്നതും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും ഉത്തമമാണ്. അടുത്തത് മീനം രാശിക്കാരാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. മീനരാശിക്കാരായ ആളുകൾക്ക് കോടതി കേസുകളിൽ വിജയം സുനിശ്ചിതമായിരിക്കും. പല കേസുകളും വെള്ളത്തിൽ വരച്ച വര പോലെയായിത്തീരുന്നതാണ്. ശത്രുക്കളായിരുന്ന ആളുകൾ നിങ്ങളുടെ മിത്രങ്ങളാകുവാൻ ശ്രമിക്കും. വളരെ കാലമായി നിലനിന്നിരുന്ന പേര് ദോഷമെല്ലാം മാറുന്ന ഒരു സമയം കൂടിയാണ്. തൊഴിലിലും ബിസിനസ്സിലും ഉണ്ടായിരുന്ന എല്ലാ ശത്രുക്കളും നിഷ്പ്രഭരായിത്തീരും. സ്ത്രീകളുമായി അടുത്ത് ഇടപഴകുവാനും അവരോടൊപ്പം യാത്രകൾ പോകുവാനുമുള്ള അവസരം ലഭിക്കും. ഇടയ്ക്കിടെ ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകുകയും ഈശ്വര സ്വാധീനം പല രൂപത്തിൽ അനുഭവപ്പെടുകയും ചെയ്യുന്നതാണ്. തൊഴിലിൽ വിജയം, സാമ്പത്തികമായ വളരെ അഭിവൃദ്ധി, ദാമ്പത്യ ഐക്യം, നിദ്രാസുഖം, ഭക്ഷണസുഖമെല്ലാം, എവിടെയും മാന്യതയും ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വളരെ കാലമായി നിങ്ങളെ അലട്ടിയിരുന്ന രോഗാദി ദുരിതങ്ങളെല്ലാം മാറി ആരോഗ്യം വീണ്ടെടുക്കുവാനും സന്തോഷങ്ങളുടെ കാര്യത്തിലും സന്തോഷവും സമാധാനവും അനുഭവപ്പെടുകയും ചെയ്യും. രാഷ്ട്രീയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പേരും പ്രശസ്തിയും ലഭിക്കും. സമൂഹത്തിൽ ഉന്നത സ്ഥാനത്തിരിക്കുന്ന വ്യക്തികളുമായി പരിചയപ്പെടുവാനും അവരോടൊപ്പം വേദി പങ്കിടുവാനുമുള്ള അവസരം വന്നെത്തുന്നതാണ്. മീനരാശിയിലുള്ള പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർ വ്യാഴാഴ്ച, ഞായറാഴ്ച ദിവസം ആചാരാനുഷ്ഠാനപ്രകാരം വ്രതം അനുഷ്ഠിക്കുകയും ക്ഷേത്ര ദർശനം നടത്തുന്നതും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.